ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇവിടെ തണുപ്പൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടേ. അപ്പം നിങ്ങളൊക്കെ ന്യൂസിൽ കണ്ട പോലെ ഇവിടെ ചെറിയൊരു ഭൂചലനം ഉണ്ടായി. സത്യം പറഞ്ഞാൽ ഞങ്ങളാരും അറിഞ്ഞില്ല കേട്ടോ, നല്ല ഉറക്കത്തിലായിരുന്നേ. ഞങ്ങളിവിടെ വന്ന ശേഷം ഇതിപ്പോൾ കുറച്ച് തവണ ആയിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ വരുമ്പോൾ ബിൽഡിങ്ങിലുള്ള എല്ലാവരും താഴെ ഇറങ്ങിച്ചെന്ന് എവിടെയെങ്കിലും മാറി നിൽക്കും കേട്ടോ. ഇപ്പോൾ വെളുപ്പിനല്ലേ, ഡ്യൂട്ടിക്ക് പോകുന്നവരൊക്കെ മഴയും വെയിലും ചൂടും തണുപ്പും ഒന്നും വകവയ്ക്കാതെ ഡ്യൂട്ടിക്ക് പോകും. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കാണല്ലോ അവർ പ്രാധാന്യം കൊടുക്കുന്നത്. തണുപ്പ് കൂടെ കാരണം എന്നെപ്പോലെ മടി പിടിച്ചിറങ്ങുന്നവരൊക്കെ എഴുന്നേൽക്കാൻ ഇച്ചിരി ലേറ്റാവും കേട്ടോ. പകൽ സമയത്താണെങ്കിൽ എല്ലാവരും ബിൽഡിങ്ങിൽ നിന്ന് താഴെ ഇറങ്ങിപ്പോവും കേട്ടോ. പോകുന്ന വഴിക്ക് ചിലരൊക്കെ പരസ്പരം അടുത്ത റൂമുകൾ തട്ടി വിളിക്കും, മറ്റു ചിലർ എത്രയും പെട്ടെന്ന് താഴെ ഇറങ്ങാനുള്ള ശ്രമത്തിലായിരിക്കും. എല്ലാവർക്കും അവരവരുടെ ജീവന്റെ പ്രശ്നമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇതെല്ലാം പ്രകൃതിയുടെ ഓരോ കാര്യങ്ങളല്ലേ, അതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതെല്ലാം അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക അല്ലേ. അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് എന്നത്തെയും പോലെ തന്നെ രണ്ടാളും ക്ലാസ്സെല്ലാം കഴിഞ്ഞെത്തി എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അബിക്കൊരാഗ്രഹം, സ്ട്രോബെറി ഇരിക്കുമല്ലേ, ഫ്രഷ് സ്ട്രോബെറി വെച്ചിട്ട് ഒരു കേക്ക് ഉണ്ടാക്കിയാലോ എന്നങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണേ. എന്നാൽ പിന്നെ ഞങ്ങളെ കേക്ക് ഉണ്ടാക്കൽ നിങ്ങളെ കൂടെ കാണിക്കാന്നോർത്തേ. അബി ഓരോ തമാശകളൊക്കെ പറഞ്ഞ് കേക്ക് ടിൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3/4 കിലോ വെയിറ്റ് വരുന്ന കേക്കിന് വേണ്ടി 3/4 കപ്പ് മൈദയും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 പിഞ്ച് ഉപ്പും ചേർത്ത് ഒരു 3 പ്രാവശ്യം അരിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും നല്ലപോലെ മിക്സ് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അബി എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് വന്നതല്ലേ, അപ്പം മാവരിക്കാൻ അവനെ ഏൽപ്പിച്ചിട്ട് ഞാനിവിടെ ഒരു 4 മുട്ട എടുത്ത് വന്നിട്ടുണ്ട്. മുട്ട ചെറുതായ കാരണത്താലാണ് ഞാനിവിടെ 4 മുട്ട എടുത്തത്. അത്യാവശ്യം സൈസുള്ള മുട്ടയാണെങ്കിൽ 3 എണ്ണം മതി കേട്ടോ. ഈ സമയം കൊണ്ട് അപ്പം മാവെല്ലാം നല്ല ഭംഗിയാക്കി അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മുട്ട ബീറ്റ് ചെയ്യാനായിട്ട് അത് പൊട്ടിക്കണമല്ലോ, അതിനു വേണ്ടി ഞാൻ അവനെ ഏൽപ്പിച്ചിട്ടുണ്ടേ. മുട്ട കയ്യിൽ കിട്ടിയപ്പോൾ ഈ 4 മുട്ടയും ഒന്നിച്ച് പൊട്ടിച്ചൊഴിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ഈ ബൗളിലോട്ട് ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാമേ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ ഒരു സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാനില എസൻസ് ആഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണേ. ഇനി മൈദ അളന്ന ഗ്ലാസ്സിന് 3/4 ഗ്ലാസ്സിന് താഴ്ന്നും അര ഗ്ലാസ്സിന് മുകളിലുമായിട്ടുള്ള പഞ്ചസാര എടുത്ത് നല്ലപോലെ പൊടിച്ച് അതും കൂടെ ഒന്ന് ആഡ് ചെയ്യാമേ. 2-3 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സാക്കിയ ശേഷം നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. ക്രീമി ടെക്സ്ചർ ആവണേ. അത് കഴിഞ്ഞ് ഒരു 1/4 ഗ്ലാസ് ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ഓയിൽ വെജിറ്റബിൾ ഓയിൽ തന്നെ ആയിരിക്കണേ, സോയ ഓയിലോ സൺഫ്ലവർ ഓയിലോ ആവാം. അതിനുശേഷം നേരത്തെ അരിച്ചു വെച്ച ഈ മാവ് 2-3 പ്രാവശ്യമായിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഒത്തിരി സ്പീഡാവാതെ മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. 1 ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് ഒന്നും കൂടെ നല്ല മിക്സ് ആക്കണേ. വിനാഗിരി എല്ലായിടവും നല്ലപോലെ മിക്സ് ആവണം കേട്ടോ.
ഇപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നേരത്തെ തയ്യാറാക്കി വെച്ച കേക്ക് ടിന്നിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇതുപോലൊന്ന് എയർ ബബിൾസൊക്കെ കളഞ്ഞ് 2-3 തവണ ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ കളറിന് വേണ്ടി ഒരു 2-3 ഡ്രോപ്പ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഞാൻ ഇന്നിവിടെ ഒരു സ്റ്റൗ ടോപ്പിൽ വെച്ചാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി നേരത്തെ ഒരു പാത്രം ചൂടാവാനായിട്ട് ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ ബാറ്റർ നമുക്ക് അതിനകത്തോട്ട് ഇറക്കി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. എന്നിട്ട് 40-45 മിനിറ്റ് വരെ ആകുമ്പോൾ കേക്ക് റെഡിയാവും. അതിനുശേഷം നമുക്കൊന്ന് നോക്കി നോക്കാമേ. ഇപ്പോൾ ഒരു 45 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് തുറന്ന് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റ് കേക്കായിട്ടുണ്ടേ. ഇത് കണ്ടില്ലേ? ഇതിനി നമുക്ക് ഈ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് ഒരു 3/4 കിലോ അല്ലേ, ഇച്ചിരി ഹൈറ്റ് കൂട്ടി ചെയ്ത കാരണം ഒരു 4 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ക്രീം എടുത്ത് ഒന്ന് ബീറ്റ് ചെയ്യുവാണേ. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ക്രീം മാറ്റി വെച്ചിട്ട് ബാക്കി ക്രീമിൽ സ്ട്രോബെറി എമൽഷൻ ചേർത്ത് മിക്സ് ചെയ്യുവാണേ. എമൽഷൻ ചേർക്കുന്ന കളറിനും ഫ്ലേവറിനും വേണ്ടി കൂടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കേക്ക് ബേസ് വെച്ച് ബേസിൽ കേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 4 ലെയറാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് വെച്ച് ഷുഗർ സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം ക്രീമും ചേർത്ത് സ്ട്രോബെറി ക്രഷ് ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. ക്രഷും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഈ ക്രഷ് നേരത്തെ ഞാനൊരു ഐസ്ക്രീം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഇതിൻ്റെ റെസിപ്പി ആഡ് ചെയ്തിട്ടുണ്ട്. കാണാനായിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രഷ് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണേ. അത് കഴിഞ്ഞ് ചോക്കോ ചിപ്സ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചോക്കോ ചിപ്സ് നിർബന്ധമല്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാനിങ്ങനെ ചേർക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് കേക്കൊന്ന് ഇതുപോലെ ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ട് ചെയ്ത ശേഷം ഈ ക്രീം ഒന്ന് സെറ്റാവാൻ വേണ്ടി ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിവിടെ വൈറ്റ് കോട്ടിംഗ് ആണ് കൊടുക്കുന്നത്. അത് വൈറ്റ് കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഞാനിവിടെ കുറച്ച് ക്രീം മാറ്റി വെച്ചതേ. സ്ട്രോബെറി വെച്ച് ഡെക്കറേറ്റ് ചെയ്യാന്ന് ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ മനസ്സിൽ വന്ന കാരണം ഞാൻ ഈ സ്ട്രോബെറിയെ ചെറുതായിട്ടിങ്ങനെ സ്ലൈസാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ സ്ലൈസ് ഉപയോഗിച്ച് ഞാൻ ഇതുപോലെ ഫുൾ റൗണ്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കേക്കിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്നും കൂടെ ഭംഗിയാവാൻ വേണ്ടിയിട്ട് 2-3 സ്ട്രോബെറി കൂടെ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടെ ഭംഗിയാക്കിയാലോ എന്നോർത്ത് ഒരു പൈപ്പിംഗ് ബാഗിൽ ഇതുപോലൊരു ഗ്രാസ് നോസിലിട്ടിട്ട് ക്രീം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വെറുതെ ഇതുപോലെ ഒരു ഡിസൈൻ കൂടെ കൊടുക്കുവാണേ. അപ്പം ഞങ്ങളുണ്ടാക്കിയ കേക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതേ രീതി കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഒപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം ഞങ്ങൾ കേക്ക് കഴിക്കാൻ പോവുകയാണേ. ബൈ.
When star falls into the sky, and summer was alive, going to the end of time. I can see the deadline, eyes were perfectly. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.